അംബേദ്കർ വിരുദ്ധ പരാമർശത്തിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷാക്കെതിരെ Karnataka മന്ത്രിയും congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ മകനുമായ priyank kharge. അംബേദ്കറിന്റെയും ബസവ തത്വശാസ്ത്രത്തിന്റെയും വളർച്ച RSSനെ ദുർബലമാക്കുമെന്ന ഭയമാണ് അമിത് ഷാക്ക്. പേപ്പട്ടി കടിച്ച അവസ്ഥയാണ് അദ്ദേഹത്തിനെന്നും priyank kharge മാധ്യമപ്രവർത്തകരോട്. 7 ജന്മത്തിലും ദൈവത്തിന്റെ നാമം ഉരുവിടുന്നതിലൂടെ സ്വർഗത്തിൽ ഇടം കിട്ടുമോയെന്ന് എനിക്കറിയില്ല. എന്നാൽ അംബേദ്കറിന്റെ നാമം ഉരുവിട്ടാൽ ഈ ജന്മത്ത് നമുക്ക് രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവുമായ സമത്വവും ആത്മാഭിമാനവുമുള്ള ജീവിതവും ലഭിക്കും. അംബേദ്കറും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും അമിത് ഷാക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തവയാണ് എന്നും priyank kharge കൂട്ടിച്ചേർത്തു. അംബേദ്കറുടെ പേര് പറയുന്നത് ഫാഷനായെന്നും അംബേദ്കറിനു പകരം ദൈവത്തിന്റെ നാമം ഉരുവിട്ടിരുന്നുവെങ്കിൽ സ്വർഗം ലഭിക്കുമെന്നും amit shah ലോക്സഭയിൽ പറഞ്ഞിരുന്നു. അംബേദ്കറുടെ പേര് പറയുന്നത് ഫാഷനായെന്നും അംബേദ്കറിനു പകരം ദൈവത്തിന്റെ നാമം ഉരുവിട്ടിരുന്നുവെങ്കിൽ സ്വർഗം ലഭിക്കുമെന്നും amit shah ലോക്സഭയിൽ പറഞ്ഞിരുന്നു. ആഭ്യന്തരമന്ത്രിയുടെ പരാമർശത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ പാർലമെന്റ് മന്ദിരത്തിന് മുമ്പിൽ അരങ്ങേറിയത്. അതേസമയം തന്റെ പരാമർശം congress വളച്ചൊടിച്ചുവെന്നാണ് amit shah പറയുന്നത്. പ്രസ്താവനകളെ തെറ്റായി ചിത്രീകരിക്കുന്നത് congress തങ്ങളുടെ പ്രധാന തന്ത്രമായി ഉപയോഗിക്കുകയാണ് എന്നും അംബേദ്കർ വിരുദ്ധരും സംവരണത്തെ എതിർക്കുന്നവരുമാണ് കോൺഗ്രസുകാരെന്നും amit shah ആരോപിച്ചു.